എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED STRATEGY chart mainly ഒരു entry exit, consolidation area, stop loss area, stop loss trading area മനസ്സിലാക്കാനാണ് use ചെയ്യുന്നത്. അതോടൊപ്പം future and option, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണിത്. ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും ആദ്യം തന്നെ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വെച്ചത് വെച്ചിട്ട് മാർക്കറ്റ് അതേ രീതിയിലാണ് മൂവ് ചെയ്തിരിക്കണേ. അപ്പോൾ എല്ലാ ദിവസവും ഞാനത് പറയുന്നുണ്ട്, മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞ പോലെയാണ്, അതങ്ങനെ വരത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ സൈഡിലേക്കുള്ള ടാർഗറ്റും മാർക്കറ്റ് അപ്പിലേക്ക് പോയാലുള്ള ടാർഗറ്റും പറയുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ആഫ്റ്റർ മാർക്കറ്റിന് ശേഷം ഏതെങ്കിലും ഒരു ടാർഗറ്റ് എന്തായാലും ഹിറ്റ് ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. അതിൽ ആർക്കും പറയാമല്ലോ, എന്നെപ്പോലെ തന്നെ ആർക്കും വ്യൂ പറയാൻ പറ്റും. പക്ഷേ ഞാൻ പറയുന്ന ആ ഒരു വ്യൂവിലേക്ക് അത് എത്തിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവാം, ഈ പറഞ്ഞ ലൈനിലേക്ക് നമ്മൾ ട്രേഡ് എടുക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ഈ വ്യൂ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ തൊട്ട് പുറകെ നമ്മൾ അവൈലബിൾ ടൈം നോക്കും കേട്ടോ. എപ്പോഴും നമ്മൾ ചിലപ്പോൾ കണ്ടിന്യൂസ് ഉണ്ടാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ നിങ്ങൾ കഴിഞ്ഞ 2 വർഷത്തെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തെ നോൺ സ്റ്റോപ്പ് live കിടപ്പുണ്ട്. ഏതാണ്ടൊരു 80, ഈ ഒരു വർഷത്തിൽ 80% ഡേറ്റിലെയും എനിക്ക് തോന്നുന്നത് 10 350 400 അടുത്ത് വീഡിയോ live കിടപ്പുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു വ്യൂ പോസ്റ്റ് ചെയ്തു. ഇന്നലെ ഒരു വ്യൂ പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഈ വൈറ്റ് ലൈനിലേക്ക് മാർക്കറ്റ് ഫോക്കസ് ചെയ്ത് താഴത്തോട്ട് വരാം എന്നൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ താഴത്തോട്ടുള്ള മൂവും സിയുടെ മൂവ്മെൻറ്റും ഒക്കെ എടുത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞ പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മാർക്കറ്റ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള വ്യൂ വീഡിയോ, live വീഡിയോ അല്ല, വ്യൂ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ഒന്ന് എടുത്തൊന്ന് കാണുക. മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തോട്ട് വന്നു, കൺസോൾട്ടേഷനായി, വീണ്ടും താഴത്തോട്ട് വന്ന് ഒരു കൺസോൾട്ടേഷന് ശേഷമായിരിക്കും റിവേഴ്സ് ഉണ്ടാവണമെന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ താഴത്തേക്കുള്ള പിയിലെടുത്തതും സിയിലേക്ക് എടുത്തതും ഒക്കെ ഇന്നത്തെ ലൈവ് വീഡിയോയിൽ ഓൾറെഡി മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വ്യൂവിൻ്റെ കാര്യത്തിൽ നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ പറഞ്ഞാലും ലൈവ് മാർക്കറ്റിൽ നമ്മളത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. ആഫ്റ്റർ എൻ്റെ ഈ ഒരു വ്യൂ വീഡിയോ മാത്രമാണ് ആഫ്റ്റർ മാർക്കറ്റ്, ബാക്കിയുള്ള അനലൈസൊക്കെ ലൈവ് മാർക്കറ്റിലാണ് അനലൈസ് ചെയ്ത് പറയുന്നത്. അതായത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് എടുത്തിരുന്നെങ്കിൽ അവിടെ പോയേനെ, അവിടെ നിന്ന് എടുത്തിരുന്നെങ്കിൽ ഇവിടെ പോയേനെ എന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്. ലൈവ് മാർക്കറ്റിൽ ഇന്നതുപോലെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതൊരിക്കലും നമ്മളൊരു അഹങ്കാരമായിട്ട് പറയുന്നതല്ല, അതൊരു അലങ്കാരവുമല്ല. നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ഒരു ചാർട്ട് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് NIFTY കണ്ട് കേട്ട് പരിചയപ്പെട്ട എക്സ്പീരിയൻസിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒരു 60% സക്സസ് ആയാൽ മതി നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട്. പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും അംഗീകരിക്കണം. ഇപ്പോഴും പലരും പറയുന്നുണ്ട് ഇത് ഗ്യാംബ്ലിംഗ് അല്ലേ, ഗ്യാംബ്ലിംഗ് അല്ലേ, ഇത് ചാക്കോ മാഷിൻ്റെ കറക്റ്റ് കണക്കാണെന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. വിശ്വാസമില്ലാത്തവർക്ക് എൻ്റെ കൂടെ ഒരാഴ്ച ലൈവിലിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതാണ്. എന്ന് വെച്ച് നിങ്ങൾ എൻ്റെ കൂടെ പഠിക്കാൻ വരണമെന്നോ ലൈവിൽ വരണമെന്നല്ല. കാശ് നഷ്ടപ്പെട്ട് ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നാളെ 1-ാം തീയതിയാണ്, 1-ാം തീയതി തൊട്ട് ഞാൻ ഡിസിപ്ലിൻ ആവാം, അല്ലെങ്കിൽ 1-ാം തീയതി തൊട്ട് ട്രേഡ് തുടങ്ങാം. അങ്ങനെ ഒരുപാട് ആളുകൾ പുതിയ പുതിയ തീരുമാനങ്ങൾ. ഞാൻ അങ്ങനെ ഒരു 1-ാം തീയതി യൂട്യൂബ് ചാനൽ തുടങ്ങാനിരുന്നിട്ടാണ് 4-ാം തീയതി സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് യൂട്യൂബ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചാനൽ തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് അത് അപ്ലൈ ചെയ്ത് പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിനൊരു 3 ദിവസം എടുത്ത് ചെയ്ത് തെറ്റും ശരിയും തെറ്റും ശരിയും വന്നിട്ട് 4-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഏകദേശം 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്കാണ് നമ്മൾ ലൈവ് വ്യൂ അനലൈസായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഈ വർഷം എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ മടിച്ചു നിൽക്കുന്ന ആൾക്കാർക്ക്, ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ ഒരു വർഷം നമ്മുടെ കൂടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനും ഡിസിപ്ലിനും കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 101% നമുക്ക് ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കുന്ന ട്രേഡറായിട്ട് മാറാനായിട്ട് സാധിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതനുസരിച്ചുള്ള എഫർട്ട് ഇടണമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ 2025 നിങ്ങൾക്ക് അതിന് ഒരു എഫർട്ട് ഇടാനായിട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളും ഉണ്ടാവട്ടെ. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 23,668 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വരച്ചു വെച്ച റെക്ടാങ്കിൾ ബോക്സ് മാത്രമേ മാറ്റുന്നുള്ളൂ, ആരോയിൽ വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ വരുത്തുന്നില്ല. കാരണം ഈ 23,673 മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 23,580-ലേക്കോ 23,546-ലേക്കോ മാർക്കറ്റ് ഫാളാവാം. അവിടെ നിന്ന് വീണ്ടും ഒരു ഡൗൺ വന്നാൽ മാത്രമാണ് നമ്മൾ 23,346 ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ.
ഇനി മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ മാർക്കറ്റ് സ്റ്റിൽ അപ്പർ സൈഡ് തന്നെയാണ്. ഈ ഒരു ക്രോസ് ഓവർ റെഡിലേക്ക് എത്താതെ ഡൗൺ ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ 23,670-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 23,731 ഭാഗത്തേക്ക് പോകും. അവിടെ ഒരു കൺസോളേഷൻ ഉണ്ട്. അവിടെ നിന്നും സ്ട്രഗിൾ ചെയ്തിട്ടൊരു മൂവ് കിട്ടിയാലാണ് 23,785-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് പിന്നെ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 23,848 ഭാഗത്തേക്കും അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 23,915 ഭാഗത്തേക്കുമായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഒരു മാസമൊക്കെ ഫോളോ ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൻ്റെ വ്യൂ പ്രകാരം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലെ വ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ വ്യൂ കാണാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്ന് കാണാനായിട്ടൊരു സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ പ്രീവിയസ് ആയിട്ടൊരു സ്ക്വയർ ബോക്സ് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ബ്ലൂ ലൈൻ്റെ താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ബോക്സിൻ്റെ ടോപ്പ് എഡ്ജോ ബോട്ടം എഡ്ജിലോ മാർക്കറ്റ് റിജക്റ്റ് ആവാം. നിങ്ങൾ വളരെ സൂക്ഷിച്ച് നോക്കി. നമ്മുടെ ചാക്കോ മാഷിൻ്റെ മാത്തമാറ്റിക് ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. നമ്മൾ ഇന്നലെ വരച്ചു വെച്ച വരയാട്ടോ, ആ വരയിലാണ് കറക്റ്റായിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് റിവേഴ്സായി മാർക്കറ്റ് മേളിലോട്ട് പോയിരിക്കുന്നത്. ഇവിടെ വേറൊന്നും ചെയ്തിട്ടില്ല. ക്രോസ് ഓവർ തൊട്ട് അടുത്ത ക്രോസ് ഓവർ വരെയും ട്രെയിൽ ചെയ്ത് അത് ഗ്രീനിലേക്ക് എത്തുന്നവരെയും വെയിറ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സ്റ്റിൽ അപ്പർ സൈഡ് തന്നെയാണ്. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മളുടെ ബോക്സ് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഫ്യൂച്ചർ ചാർട്ടിൽ നിൽക്കുന്ന ഈ ഒരു 23,820 എന്നുള്ള ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 23,932 24,000 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതുക്കും മേലെ പോയാലാണ് 24,090-ലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ നിൽക്കുന്ന ലെവല് ഒരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ RSI ഗ്രീനിലേക്കും കൂടെ കയറി കഴിഞ്ഞാൽ 23,820-ൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ 23,737, 23,685 വീണ്ടും പ്രീവിയസ് ഡേ, അതായത് നാളത്തെ വ്യൂ ആകുമ്പോൾ ഇന്നത്തെ ഡേ ലോവിലേക്കായിരിക്കും മാർക്കറ്റ് അതേ സ്ഥലത്തേക്ക് വരുന്നത്.
ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ സ്റ്റിൽ നമ്മൾ നോക്കുവാണെങ്കിൽ RSI already upper സൈഡാണ്, അതായത് സി സൈഡാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ക്രോസ് ഓവർ താഴത്തോട്ട് വരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ മിക്കപ്പോഴും പറയാറുള്ള പോലെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാർക്കറ്റ് 23,895 23,917 പോകും. അതായത് ക്രോസ് ഓവർ തൊട്ട് ഗ്രീൻ വരെയുള്ള ഈ ഒരു കർവ് മൂവ്മെൻറ്റ് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ അവിടെ തീരുമാനം എടുക്കുന്നത്. ഒന്ന്, അതിനോടൊപ്പം തന്നെ ഇവിടെ നിന്ന് താഴത്തോട്ട് പോരാം, നേരെ മറിച്ച് ഇവിടെ നിന്ന് ഹൈ വോളിയത്തിൽ മുകളിലോട്ട് പോവാം. മുകളിലോട്ടാണ് ഈ ഒരു ക്രോസ് ഓവറിന് ശേഷം ഗ്രീനിലേക്ക് വരുന്ന ഈ ഒരു റണ്ണിങ് RSIയുടെ സ്പേസിൽ മുകളിലേക്കാണ് മാർക്കറ്റ് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ അതിൽ സാധാരണയെക്കാളും വോളിയം വളരെ കൂടുതലായിരിക്കും. താഴത്തോട്ടാണെങ്കിൽ നോർമൽ സ്റ്റേജിലേ പോരത്തുള്ളൂ. അത് നമ്മൾ കണ്ട് ശീലിച്ച് അല്ലെങ്കിൽ അതുകൊണ്ട് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്. ചിലപ്പോൾ ഞാൻ പറയാറുണ്ട് വളരെ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവും, ഹൈ വോളിയം ജനറേറ്റ് ചെയ്യുമെന്നൊക്കെ പറയാറുണ്ട്. അത് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി റീഡിങ് പഠിപ്പിക്കുന്നതിൽ അതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും കൂടെ ശ്രമിച്ചാൽ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. നാളത്തേക്ക് ഞാൻ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 23,500, 23,600, 23,700 സിയിൽ, പിയിൽ 23,900, 23,800, 23,700 കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ലൈവിൽ കൂടുതലും സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുള്ള കളികളായിരുന്നു. ഈ ഒരു മാസം നമ്മൾ മെജോറിറ്റി ഒരു ട്രേഡിനും സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടില്ല. എന്ന് വെച്ച് തുടക്കക്കാർ വെക്കണ്ടെന്നല്ല, സ്റ്റോപ്പ് ലോസ് എപ്പോഴും വെക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മളിപ്പോൾ ആവറേജിങ് സിസ്റ്റം കൂടെ ഫോളോ ചെയ്ത കാരണം മാക്സിമം സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ അങ്ങനെ വെക്കാറില്ല. ലൈവിൽ നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മെജോറിറ്റി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഒരാൾ ഒന്നും അറിയാത്ത ഒരാളോ അല്ലെങ്കിൽ ചെറിയൊരു നോളജുള്ള ആളോ എത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിലും എല്ലാ വ്യൂവും കറക്റ്റായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെടുക്കുന്ന ട്രേഡുകൾ എല്ലാം ഒരേ ഡയറക്ഷനിലേക്ക് പോകണമെന്നുള്ള കാര്യത്തിൽ നിർബന്ധമില്ല. അപ്പം അതിൽ നിന്നും ഒരു പോംവഴി എന്നോണാണ് ഞാൻ ആവറേജിങ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ റോങ് ഡയറക്ഷനിലാണ് ട്രേഡ് ചെയ്യുള്ളൂ. കാരണം എന്താ, മാർക്കറ്റ് ലോസിലേക്ക് പോകുമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണെന്ന് എനിക്കറിയാം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ലോസ് കാണുമ്പോൾ പേടിയും വരില്ല, ആവറേജ് ചെയ്ത് കൊണ്ടുവരാനുള്ളൊരു ധൈര്യവും കിട്ടും. നേരെ മറിച്ച് ഡയറക്ഷനിൽ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ എടുത്തിട്ട് ആവൂന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊരു ട്രേഡ് എടുത്തിട്ട് അത് ഡയറക്ഷണൽ ട്രേഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ടെൻഷൻ കുറയും. നമ്മളെടുക്കുന്ന 80% ഒരു റോങ് ഡയറക്ഷണൽ ട്രേഡ് ആണെങ്കിൽ അത് പ്രോഫിറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 20% പ്രോഫിറ്റ് ആകുമ്പം അന്ന് നമ്മൾ പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതായത് മാറി ചിന്തിക്കുക. കോമൺ ആയിട്ട് ആൾക്കാർ എന്ത് ചിന്തിക്കുന്നോ അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ചും കൂടെ ധൈര്യമുണ്ട്, കൂടുതൽ കോൺഫിഡൻ്റ് ആണ് നല്ല രീതിയിൽ പോകാനായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട്. ഒരിക്കലും എൻ്റെ കഴിവാണെന്നൊന്നും ഞാൻ പറയില്ല, ഒരിക്കലും ഒരാളോടും ഞാൻ പറയില്ല എൻ്റെ കഴിവ് കൊണ്ട് ഇവിടം വരെ എത്തിയതാണെന്ന്. ഞാൻ അവിചാരിതമായിട്ട് ട്രേഡിങ്ങിൽ വന്നു പെട്ടിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ട്രേഡിങ്ങിൽ വരുന്ന മെജോറിറ്റി ആളുകളും ആരെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകം ആഗ്രഹിച്ചിട്ടോ ഒരു സൈഡ് വരുമാനം ആഗ്രഹിച്ചിട്ടോ ആയിരിക്കും ട്രേഡിങ്ങിലേക്ക് വരുന്നത്. എനിക്ക് അങ്ങനെ യാതൊരുവിധ ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെ വന്നു പെട്ടതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എങ്ങനെയൊക്കെ വന്നു പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതെന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പോൾ തുടർന്നും ഇങ്ങനെ പോകാനായിട്ട് സാധിക്കട്ടെ. കുറച്ചാളുകളുടെയെങ്കിലും ലൈഫിൽ ചെറിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും കുറച്ച് ആളുകളുടെ ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും ഞാനിതൊരു ബിസിനസ്സായിട്ട് കാണുന്ന വ്യക്തിയല്ല. ഇപ്പോൾ പറയും എല്ലാവരും അങ്ങനെ തന്നെ പറയണമെന്ന് പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് നല്ലതുമുണ്ട് മോശമുണ്ട്, നല്ലതുമുണ്ട് ചീത്തയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ലതുണ്ടെങ്കിലേ ചീത്തയുള്ളൂ, ചീത്ത ഉണ്ടെങ്കിലേ നല്ലതിനെ തിരിച്ചറിയാനായിട്ട് ആളുകൾക്ക് സാധിക്കത്തുള്ളൂ. ആ തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയുടെയിലേക്ക് പോകാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് നല്ല രീതിയിലുള്ള കൺസോൾട്ടേഷൻ ആയിരുന്നു. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മളെന്താണ് ഇന്നലെ പറഞ്ഞത്, വീഡിയോ കണ്ടവർക്ക് പ്രത്യേകം അറിയാൻ പറ്റും. നമ്മളൊരു റെക്ടാങ്കിൾ ബോക്സ് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സിൻ്റെ താഴത്തേക്ക് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം ഡൗൺ പ്രതീക്ഷിച്ചാൽ മതി, ഇല്ലെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സായി മുകളിലോട്ട് വരുമെന്നാണ് പറഞ്ഞത്. അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ വന്നിട്ടുമുണ്ട്. അപ്പോൾ നോക്കിയേ, 15 മിനിറ്റ്സിൻ്റെ RSI cross over to cross over വരെ ഹോൾഡ് ചെയ്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇപ്പോഴും മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ബോക്സ് വരച്ചു, ബോക്സിന് താഴത്തോട്ട് ബ്രേക്ക് ചെയ്താൽ മൂവ് കിട്ടും. കറക്റ്റ് നോക്കിയേ, നമ്മൾ ഇന്നലെ വരച്ച ബോക്സിൻ്റെ ലോവർ ലെവലിൽ കറക്റ്റായിട്ട് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് കൺസോൾട്ടേഷൻ ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിഫ്റ്റിയിൽ വളരെ നല്ലൊരു മൂവായിരുന്നു ഇന്നുണ്ടായത്. അപ്പോൾ ഇനി എന്ത് എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഈ നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത് 50,888-ലാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ ലൈൻ ഉണ്ട് 50,772. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അത് എവിടം വരെയാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്? ഈ ഒരു ബോക്സ് ലെവലിലാണ് നമ്മൾ താൽക്കാലിക ഒരു മൂവ് പ്രതീക്ഷിക്കുന്നത്. എത്ര തൊട്ടാ? 50,585, 50,508, അതാണ് അതിൻ്റെ ബോക്സിൻ്റെ ലെവല്. ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് continuation വന്നാലാണ് ഈ ഭാഗത്തേക്ക് വരത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊരു വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷനാണ്. അത് 50,648 ഏരിയ ആണ്. അപ്പോൾ ഈ ബോക്സാണ് ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് എങ്ങോട്ടാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ 51,064, അതുക്കും മേലെ പോയാൽ 51,365 ഭാഗത്തേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്, ഒരു ബ്രേക്ക് ഔട്ട് താഴത്തോട്ട് വന്നാൽ പിന്നെ ഒരു റീടെസ്റ്റ് അടിച്ചിട്ട് മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് ഡംപ് ആവാനായിട്ടുള്ള ചാൻസസ് ഒരു 60% കൂടുതലാണ്. അപ്പോൾ അത് എങ്ങനെ വരാനായിട്ടാണ് ആ ഒരു ചാൻസസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നേരെ ഇപ്പോൾ ഒരു മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തോട്ട് വന്നു, ഒന്ന് കൺസോളേഷൻ ചെയ്തു, വീണ്ടും മാർക്കറ്റ് എന്താവാം, താഴത്തോട്ട് ഒന്ന് ഡൗൺ ആവാം. അപ്പോൾ അത് എങ്ങനെ ഡൗൺ ആവും? ഈ ഒരു ഭാഗത്തുനിന്ന് മാർക്കറ്റ് കൺസോളേഷൻ ചെയ്ത് താഴത്തോട്ട് ഒരു ബ്രേക്ക് ഔട്ട് വന്നു, തിരിച്ച് മുകളിലോട്ടൊരു റീടെസ്റ്റ് പോയി, തിരിച്ച് താഴത്ത് ഈ ബോക്സിൽ വന്നു, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് കൺസോളേഷനായിട്ട് വീണ്ടും ഒരു ഡൗൺ ട്രെൻഡിലേക്ക് വരാനായിട്ടുള്ള ഒരു പാത്ത് നിലവിലുണ്ട്. അതൊന്ന് നമ്മൾ മനസ്സിൽ വെച്ചേക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ബോക്സിൽ കൺസോൾട്ടേഷൻ വരച്ചു, ഈ മൂവ് എങ്ങോട്ട് വരാം, ഈ ഒരു ഭാഗത്തേക്ക് വരാം. അപ്പോൾ താഴത്ത് വരുമ്പോഴുള്ള സപ്പോർട്ട് ഏതൊക്കെയാണ്? 50,429 ആ ഒരു ലെവലിലുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതൊരിക്കലും അക്യുറേറ്റ് ഇങ്ങനെ തന്നെ വരും എന്നുള്ളതല്ല, ഇതൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്ലാൻ വർക്കൗട്ടായാൽ അതേപോലെ മൂവ് ചെയ്യാം. ഇൻ കേസ് ഓപ്പോസിറ്റാണ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് മാർക്കറ്റ് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ ഓപ്പോസിറ്റ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യണം? ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് മേളിലോട്ട് വന്നു, ദേ ഈ ഒരു ബേസ് ഉണ്ട്, ഈ ഒരു റെഡ് വലിയൊരു വിക്ക് വന്നേക്കണതിൻ്റെ ബേസ് ഉണ്ട്, അവിടെ പോയിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് വീണ്ടും താഴത്തോട്ട് വന്ന് വീണ്ടും മുകളിലോട്ട് പോയി, അവിടെ നിന്നും ബ്രേക്ക് ഔട്ട് മേളിലോട്ട് പോയി, ഇവിടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ചെയ്ത് ഇങ്ങനെ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്.
അപ്പോൾ ഇതിലേതാണ് നാളെ? ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ആരോ വരച്ച് വെച്ചെന്നുള്ളൂ. ചിലപ്പോൾ പറയുമ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ അത് അറിയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ വരച്ച് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ എന്ന് വെച്ച് ഇതേപോലെ തന്നെ മാർക്കറ്റ് മൂവ് ആവണമെന്ന് ഒരു ചാൻസും ഇല്ല. ഇത് നമ്മൾ നാളത്തേക്കൊരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കുന്നതാണ്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. ചിലപ്പോൾ ഹൈ വോളിയത്തിൽ ഒറ്റയടിക്ക് കയറിപ്പോവാം, ചിലപ്പോൾ ഒരു വലിയ ഗ്യാപ്പ് ഡൗൺ വന്ന് ഇവിടെ ഓൺ ചെയ്യാം. നമ്മളെപ്പോഴും ന്യൂട്രൽ ഓപ്പൺ കണ്ടിന്യൂവേഷനാണ് നമ്മൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. എപ്പോഴും അങ്ങനെയൊന്നും ആയിരിക്കത്തുമില്ല. അപ്പോൾ ടാർഗറ്റ് ലെവലുകൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മളൊന്ന് മൈൻഡിൽ തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ട് അതേപോലെ മൂവ്മെൻറ്റ് നമുക്ക് കണ്ടിന്യൂവേഷൻ ബാക്ക് ടെസ്റ്റിൽ, അതായത് നാളത്തെ വ്യൂ പറയുമ്പോൾ ആ ഒരു മൂവ്മെൻറ്റിലാണെന്നുണ്ടെങ്കിൽ എനിക്കും അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എൻ്റെ ലൈവിൽ എനിക്കങ്ങനെ വരച്ചിടാം, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് അവർ ലൈവിലുള്ളവർക്ക് ഡിസിഷൻ എടുക്കാനായിട്ടൊക്കെ പറ്റും, ഒരു വ്യൂ അനലൈസർ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആരോ നമ്മൾ നേരത്തെ വരച്ച പോലെയുള്ള ആരോ വരക്കുന്നത് തന്നെയാണ് ബെറ്റർ. അപ്പോൾ നമ്മൾ മറ്റേ ഫ്യൂച്ചറിൽ നമ്മുടെ ലെവലുകളെന്നൊക്കെ പറഞ്ഞാൽ 51,150 എന്നുള്ളൊരു ലെവലുണ്ട്. ആ ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 50,775-ലേക്കും മുകളിലെ ലെവല് 51,375, അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 51,712 ഭാഗത്തേക്കുമായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ അതിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? മാർക്കറ്റ് ഇപ്പോൾ എന്താ പറയണ്ടേ, ഇവിടെ നിന്നിപ്പോൾ ഡൗൺ ആയി കഴിഞ്ഞാലും ഇവിടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തിട്ട് ഇവിടം വരെ വന്നിട്ട് അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും പിന്നെ താഴത്തോട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഡൗൺ സൈഡിലേക്ക് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു വ്യൂ. ഇനിയിപ്പോൾ മുകളിലേക്കാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ ഒന്ന് ഇവിടം വരെ വന്നിട്ടൊന്ന് കൺസോൾട്ടേഷൻ ചെയ്യും. അതിനുശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോയി അവിടെ ഒരു കൺസോൾട്ടേഷന് ശേഷം പിന്നെ ഒരു മൂവ് കിട്ടിയാലായിരിക്കും മാർക്കറ്റ് മുകളിലേക്ക് പോകണം. ഇതാണ് നാളത്തേക്കുള്ള രണ്ട് വ്യൂ മനസ്സിൽ കാണുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ ഈ ഒരു ഡിസൈൻ ഞാൻ ഒന്നാം തീയതി തൊട്ടുള്ള വ്യൂവിൽ ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചേച്ചാ കേട്ടോ. ഞാൻ ആദ്യമേ ഓർത്തു, പിന്നെ മറന്നുപോയി. പിന്നെ അതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ ഈ വരച്ചപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് നാളെ കാണാനും അല്ലെങ്കിൽ കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനും ഈ ഇങ്ങനെ ആരോ ഇട്ടിരിക്കുന്ന കൺസോൾട്ടേഷനായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ വരച്ചിട്ടിട്ട് മറ്റുള്ളവർക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും നല്ല കാര്യമല്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യം, പ്രോഫിറ്റ് കിട്ടുന്ന ആൾക്കാർക്ക് ലൈക്ക് ചെയ്യാം, എല്ലാ ദിവസവും എനിക്കിങ്ങനെ നല്ല രീതിയിൽ വ്യൂ പറയാനായിട്ടുള്ള ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക. അത് മാത്രമാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിട്ടുള്ളൂ. പിന്നെ ലൈവിൽ കൂടാം, ചാർട്ട് പഠിക്കാം, അതൊക്കെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഓരോ ദിവസം കഴിയും തോറും സെൽഫ് കോൺഫിഡൻസ് കൂടി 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 വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നണ ഒരു 90% വരെ പേടി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം എന്ത് മൂവ്മെൻറ്റ് കണ്ടാലും അത് ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള കാര്യങ്ങൾ ഒരു ട്രേഡർക്ക് വരും. എപ്പോൾ വരും? ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അതിൻ്റെ മൂവ്മെൻറ്റ് ബൈ ഹാർട്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു ട്രേഡർക്ക് മനസ്സിലാവും ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എവിടെ വരും, ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ സാധ്യതയുള്ളതെന്നുള്ളത് ചാർട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പം നമ്മൾ ആദ്യം നമ്മളും ചാർട്ടുമായിട്ട് ഒരു ആത്മബന്ധം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോഴേ നമുക്കത് പോസിബിലിറ്റി ആവുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് NIFTY ചെയ്തു, നാളെ BANKNIFTY ചെയ്തു, മറ്റന്നാൾ ഫിൻ NIFTY ചെയ്തു, അതിനുശേഷം മിഡ് ക്യാപ് NIFTY ചെയ്തു, natural gas, crude oil, crypto, forex, അതിനകത്ത് ഗോൾഡ്, സിൽവർ എന്നൊക്കെ പറഞ്ഞ് മാറി മാറി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരാൾ ഒരു സ്ഥലത്തും എത്താനായിട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റായിട്ട് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ട്രാറ്റജി സെലക്ട് ചെയ്ത് അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് ആദ്യമൊക്കെ ലോസ് വരും. നിങ്ങൾ എന്ത് പൊട്ടത്തരം ചെയ്താലും നിങ്ങൾ എന്തെങ്കിലും പൊട്ടത്തരം ഒരു സ്ട്രാറ്റജി നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ അത് തന്നെ ഒരു 6 മാസം ട്രൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ പൊട്ട സ്ട്രാറ്റജി നിങ്ങൾക്ക് നല്ലൊരു സ്ട്രാറ്റജി ആയിട്ട് മാറും. എൻ്റെ കാര്യമൊക്കെ അങ്ങനെ തന്നെയാണ് സംഭവിച്ച് ഇവിടം വരെ ഞാൻ എത്തിയത്. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനും ഒരു വർഷം മിനിമം കൊടുക്കണം. നിങ്ങളൊരു 3 തൊട്ട് 6 മാസം വരെ ഒരു സ്ട്രാറ്റജി മേക്ക് ചെയ്യാനും 6 മാസം തൊട്ട് ഒരു വർഷം വരെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കോൺഫിഡൻ്റ് ആവാനും 1 തൊട്ട് 1.5 വർഷം വരെ അത് പ്രോഫിറ്റ് കൺസിസ്റ്റൻസ് ആയിട്ട് എടുത്ത് ധൈര്യം കൂട്ടാനും 1.5 വർഷത്തിന് ശേഷം പേടിയില്ലാതെ ഒരു ട്രേഡർക്ക് മുമ്പോട്ട് പോകാനും 2 വർഷം കഴിയുമ്പോൾ നല്ല മോട്ടിവേഷനോട് കൂടി ഹ്യൂജ് പ്രോഫിറ്റുകൾ എടുക്കാനും ഒരു ലെവലിലേക്ക് വരാനായിട്ട് 2-2.5 വർഷം എന്തായാലും വേണം. അല്ലാതെ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് യൂട്യൂബ് വീഡിയോ കണ്ട് പഠിച്ച് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാനായിട്ട് ആരെങ്കിലും തീരുമാനിച്ചിട്ട് നാളെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു തീരുമാനം ഉണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരാണ്. നിങ്ങളുടെ ഫണ്ടിൽ അക്കൗണ്ടിലെ പൈസ ചോർന്നു പോകുന്നു എന്നുള്ളതിൽ ഒരു സംശയമില്ലാതെ നമുക്ക് പറയാനായിട്ട് പറ്റും. അത് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതല്ല. നിങ്ങൾ ഒരു 3 മാസം പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ട് ചെയ്തു തുടങ്ങൂ എന്നുള്ളത് ഞാനൊരു ഇപ്പം നാളെ തൊട്ട് ഒരുപാട് ആളുകൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാനായിട്ട് വരും 1-ാം തീയതി തൊട്ട്. അപ്പോൾ അവരുടെ പൈസയൊക്കെ ഇങ്ങനെ ചുമ്മാ പോയിക്കൊണ്ടിരിക്കുക. അത് പോകാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. നാളെ തൊട്ട് പഠിക്കാൻ തുടങ്ങുക, 6 മാസം കഴിയുമ്പോൾ ചെയ്യാൻ തുടങ്ങുക, ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോ ട്രേഡർ ആകാനായിട്ട് സാധിക്കും. ഇനി സ്വന്തമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ കൂടെ ലൈവിലോ ഞാൻ ബിൽഡ് ചെയ്തിരിക്കുന്ന സ്ട്രാറ്റജിയോ നിങ്ങൾക്ക് പഠിക്കാം. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിൻ്റെ കൂടെ പഠിക്കില്ല എന്നൊരു തീരുമാനം എടുത്താലും അതൊന്നും ശാശ്വതമാവണമെന്നില്ല. നിങ്ങൾക്ക് ഇപ്പം എന്നെ കുറ്റം പറയുന്ന ആളുകൾ എൻ്റെ ഒപ്പം പഠിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ലൈവിൽ വരണം, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്ട്രാറ്റജി പഠിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെടുത്ത് വരും. അതുകൊണ്ട് ഞാൻ ആരുടെയും പുറകെ പോയി പഠിക്കാൻ വിളിക്കാറില്ല. സമയമാകുമ്പോൾ ആളുകൾ വരും. എന്നെ സംബന്ധിച്ച് ഞാൻ കോൺഫിഡൻ്റ് ആണ്, കൂടെ ഉള്ളവരും കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.